കേന്ദ്രമന്ത്രിയായിട്ടുള്ള, സോറി, കേന്ദ്രമന്ത്രി എന്ന് മാത്രം പറഞ്ഞുകൂടാ, ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രിയായ ഗിരിരാജ് സിംഗിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഗിരിരാജ് സിംഗ് ഒരു വിവാദത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ആ ഒരു വിവാദം പറഞ്ഞിരിക്കുന്നത് മുസ്ലിങ്ങളെ കുറിച്ച് തന്നെയാണ്. BJPയുടെ എല്ലാ മന്ത്രിമാരും അതുപോലെ മന്ത്രിമാരെന്നല്ല, സാധാരണക്കാരനായിട്ടുള്ളവനും വർഗീയത മാത്രമാണ് പറയാറുള്ളത്. അത് ഒരു എന്താണ് ഇത്, ഓ ഇതൊക്കെ എന്ത്, ഇത് ഇത്രയേ ഉള്ളോ എന്ന് ചോദിക്കാനുള്ള ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം ഗിരിരാജ് സിംഗ് പറഞ്ഞിരിക്കുന്നത്, മുസ്ലിങ്ങളായിട്ടുള്ള വ്യാപാരികൾ, കട നടത്തുന്നവർ, അവരാരും ഹിന്ദുക്കളുടെ പേരുകൾ വെച്ച് സ്ഥാപനങ്ങൾ തുടങ്ങരുത് എന്നുള്ളതാണ് ഗിരിരാജ് സിംഗ് എന്ന് പറയുന്ന ഈ കേന്ദ്രമന്ത്രി പറയുന്നത്. ഇതിനോടകം തന്നെ പ്രതിപക്ഷവും അതുപോലെ തന്നെ രാഷ്ട്രീയ കേന്ദ്ര തലത്തിലൊക്കെ വലിയ രീതിയിലുള്ള വിവാദമുണ്ടായിട്ടുള്ള ഒരു പരാമർശമാണ്. സംഭവം എന്തെന്നാൽ, നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് ആചാരങ്ങളുണ്ട്, പെട്ടെന്ന് പൊടുന്നനെ പൊട്ടി വരുന്ന ആചാരങ്ങൾ. അതിൽ ഒരു ആചാരമായിട്ടുള്ള കാവടി യാത്ര എന്ന് പറയുന്ന ഒരു സംഭവം രാജസ്ഥാനിലും ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെ കടന്നു പോകുന്ന, അതിലൂടെയൊക്കെ കടന്നു പോകുന്ന ഈ ജൂലൈ 21-ന് തുടങ്ങി ഓഗസ്റ്റ് 19 വരെ നിലനിൽക്കുന്ന ഈ കാവടി യാത്ര. ഈ കാവടി യാത്ര കടന്നു പോകുന്ന വഴികളിലുള്ള സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ തട്ടുകടകൾ, അതിൻ്റെയൊക്കെ ബോർഡുകൾ, നെയിം ബോർഡുകൾ ഹിന്ദുക്കളുടെ പേരുകൾ വെച്ചുകൊണ്ട് ഒരിക്കലും മുസ്ലിങ്ങൾ കട നടത്തരുത് എന്നുള്ളതാണ് ഈ ഗിരിരാജ് സിംഗ് എന്ന് പറയുന്ന കേന്ദ്ര മന്ത്രി പറഞ്ഞു പോകുന്നത്. കാവടി യാത്രയെ പ്രമാണിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഇത് എൻ്റെ നാട്ടിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതേ സമാനമായിട്ടുള്ള ഒരു സംഭവം എൻ്റെ നാട്ടിൽ കൊല്ലം ജില്ലയിൽ കൂനമ്പായിക്കുളം എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. ആ ഒരു അമ്പലത്തിൻ്റെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു കാലത്ത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ 2015-ന് ശേഷമാണ് പല ജില്ലകളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ട് വരാത്തത്. 2015-ന് മുമ്പ് വരെയും കണ്ടാണ്, എനിക്കൊരു ഏകദേശം വർഷമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിന് മുമ്പ് വരെയും നമ്മുടെ സംസ്ഥാനത്തുള്ള 14 ജില്ലകളിൽ നിന്നും ജനങ്ങൾ ഈ കൂനമ്പായിക്കുളം അമ്പലത്തിൽ വന്ന് അവർക്ക് എന്തോ കാര്യസിദ്ധ പൂജയാണെന്ന് തോന്നുന്നു അവിടുത്തെ ഒരു പ്രത്യേകത. ആ ഒരു പൂജയ്ക്കായിട്ട് വരികയും അങ്ങനെ ഒരുപാട് വലിയ രീതിയിലുള്ള ഒരു മാർക്കറ്റ് ആ ഒരു ചൊവ്വാഴ്ച ദിവസമാണ് ഈ ഒരു പൂജ ഉള്ളത്. ആ ഒരു ദിവസം വലിയ രീതിയിലുള്ള ഒരു മാർക്കറ്റൊക്കെ തുറന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് അമ്പലത്തിൻ്റെ ആ ചുറ്റുപാട് മൊത്തം. ഈ ഇടയ്ക്കായിട്ട് അവിടെ ഒരു വാർത്ത കേട്ടത്, അവിടെയുള്ള കടകൾ നടത്തുന്നത് കടകളായിട്ടല്ല, അവിടെ തട്ടുകളായിട്ടാണ്. അന്ന് ഒരു ദിവസത്തെ ഒരു കച്ചവടം മാത്രമേ ഉള്ളൂ അമ്പലത്തിന് ചുറ്റും. അപ്പം അന്നന്ന് വരുന്ന ആ ഒരു തട്ടുകൾ ഇടുന്നവർ അവരാരും മുസ്ലിങ്ങളായി ആകരുത് എന്നുള്ള ഒരു കാര്യം നമ്മുടെ കൊല്ലം ജില്ലയിൽ നടന്ന ഒരു സംഭവമാണിത്. മുസ്ലിങ്ങളാകരുത്, മുസ്ലിങ്ങൾക്ക് ആ ഒരു ക്ഷേത്രത്തിൻ്റെ എന്താണ് പരിസരത്ത് സ്ഥലം കൊടുക്കരുത് എന്നുള്ള ഒരു വിവാദം ഉണ്ടായ ഒരു സാഹചര്യം ഞാൻ കണ്ടിട്ടുണ്ട്. ഡയറക്റ്റ് അറിഞ്ഞ ഒരു സംഭവമാണ്. അപ്പോൾ അതുപോലുള്ള സംഭവത്തിന് സമാനമായിട്ടുള്ള വിഷയമാണിപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഉത്തരേന്ത്യയിൽ നടന്നു പോകുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മുതിർന്നത്. എന്തായാലും ഗിരിരാജ് സിംഗ് എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി പറഞ്ഞത് ഈ ഒരു വിവാദ പ്രസ്താവന പിൻവലിക്കാതെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാവടി യാത്ര തുടങ്ങാൻ നാളെയാണ് തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നാളെയാണ് തുടങ്ങുന്നത്. തുടങ്ങുമ്പോൾ എന്തായാലും ഒരുപാട് വിവാദങ്ങളും ഒരുപാട് അടിപിടിയും ഒക്കെ നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. നമുക്കറിയാം ഇവരുടെ ഗണേശ പൂജ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ശിവന്റെ എന്തൊക്കെയോ യാത്ര, ഗണേശന്റെ എന്തൊക്കെയോ യാത്ര, അങ്ങനെയൊക്കെ ഓരോരോ യാത്രകളൊക്കെ ഉണ്ട്. ഈ യാത്രകളുടെ ലക്ഷ്യം തന്നെ ന്യൂനപക്ഷ സമുദായങ്ങളെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് എന്താണ് അവരെ ബുദ്ധിമുട്ടിക്കുക, അവരോട് കയർത്ത് ഒരു വലിയ വിവാദമുണ്ടാക്കുക, ആ ഒരു പരിസരത്ത് ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചിരുത്തുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഉണ്ടല്ലോ, അത് ഇങ്ങനെ അങ്ങ് നടന്നു പോവുകയാണ്. എന്തായാലും കാവടി യാത്ര പോകുന്ന സ്ഥലത്ത് കൂടിയൊന്നും ഒരിക്കലും ഒരു മുസ്ലിമും ഹിന്ദുക്കളുടെ നാമം വെച്ചുകൊണ്ട് സ്ഥാപനങ്ങൾ തുറക്കരുത് എന്നുള്ളതാണ് ഗിരിരാജ് സിംഗ് എന്ന് പറയുന്ന കേന്ദ്ര ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ടുള്ള വ്യക്തി പറഞ്ഞു പോകുന്നത്. ഇതിനോടകം തന്നെ വലിയ വിവാദമായിട്ടുണ്ട്. ഈ പ്രസ്താവനയോട് നിങ്ങൾക്ക് എന്തേലും ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൂചിപ്പിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.